بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇഖ്ഫാഇനെ കുറിച്ചാണ്. മുമ്പത്തെ ക്ലാസ്സുകളിൽ നമ്മൾ സാക്കിനായ നൂൻ്റെയും തെൻവീൻ്റെയും നാല് നിയമങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇൽഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ്ലാബ്, ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തു. അതിൻ്റെ ഓരോന്നിൻ്റെയും അക്ഷരങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ? ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ ഇൽഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ്ലാബ് എന്നിവയുടെ അക്ഷരങ്ങളല്ലാത്ത ബാക്കിയുള്ള അറബിയിലെ അക്ഷരങ്ങൾ മുഴുവൻ, ബാക്കി പതിനഞ്ച് അക്ഷരങ്ങളുണ്ടാവും. ആ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സാക്കിനായ നൂനിൻ്റെയോ തെൻവീൻ്റെയോ ശേഷം വന്നാൽ മറച്ചു മണിക്കണം, ഇഖ്ഫാ ചെയ്യണം. ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം. ഇൽഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ്ലാബ് എന്നിവയുടെ അക്ഷരങ്ങളല്ലാത്ത മറ്റു അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ, നൂനിൻ്റെയോ തെൻവീൻ്റെയോ ശേഷം വന്നാൽ മറച്ചു മണിക്കണം. അതാണ് ഇഖ്ഫാ. അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ പതിമൂന്ന് അക്ഷരങ്ങളുടെ നിയമങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇൽഹാറിൻ്റെ ആറക്ഷരങ്ങൾ, ഇദ്ഗാമും ബിഗുന്നൻ്റെ നാലക്ഷരങ്ങൾ, പിന്നെ ഇത് ഈ ഇദ്ഗാമും ബിലാഗുന്നൻ്റെ രണ്ടക്ഷരങ്ങൾ, ഇഖ്ലാബിൻ്റെ ഒരക്ഷരവും. ഇത് കഴിച്ചുള്ള ബാക്കി അക്ഷരങ്ങൾ, അതിൽ ലാമലിഫ് ഒഴികെ ബാക്കിയുള്ള എല്ലാ അക്ഷരങ്ങളും അതാണ് ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. താ, സാ, ജീമ്, ദാല്, ദാല്, സായ്, സീൻ, ഷീൻ, സാദ്, ളാദ്, ത്വാ, ളാ, ഫാ, ഖാഫ്, കാഫ്. ഈ പതിനഞ്ച് അക്ഷരങ്ങളാണ് ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം വന്നാൽ മറച്ചു മണിക്കണം, അതായത് ഇഖ്ഫാ ചെയ്യണം. യാസീനിലെ ഒരായത്തൊന്ന് നമുക്ക് പരിശോധിക്കാം. وسواء عليهم أأنذرتهم أم ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. വസവാഉൻ അലൈഹിം അഅൻദർതഹും അഅൻദർതഹും. കണ്ടോ, സാക്കിനായ നൂനിന്റെ ശേഷം ദാല് വന്നു, മറച്ചു മണിക്കണം. അം ലം തുൻദിർഹും തുൻദിർഹും, അവിടെയും മറച്ചു മണിക്കണം. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ الذِّكْرَ വഖശിയ الرحمن بالغيب فبشره بمغفرة وأجر كريم. ഇഖ്ഫാഇന്റെ ഉദാഹരണങ്ങളൊന്ന് നമുക്ക് പരിശോധിക്കാം. സാക്കിനായ നൂനിന് ശേഷം താ വന്ന ഉദാഹരണം വമൻ താബ മഅക്. സാക്കിനായ നൂനിന് ശേഷം താ വന്നപ്പോൾ ഇഖ്ഫാ ചെയ്തു. തൻവീന് ശേഷം താ വന്നതിന്റെ ഉദാഹരണം ജന്നാതുൻ തജ്രി. തൻവീന് ശേഷം താ വന്നപ്പോൾ ഇഖ്ഫാ ചെയ്തു. സാക്കിനായ നൂനിന് ശേഷം സാ വന്ന ഉദാഹരണം ഫമൻ സഖുലത്. തൻവീന് ശേഷം സാ വന്നതിന്റെ ഉദാഹരണം യൗമൻ സഖീല. സാക്കിനായ നൂനിന് ശേഷം ജീമ് വന്ന ഉദാഹരണം മൻ ജാഅ ബിൽ ഹസന. സാക്കിനായ നൂനിന്റെ ശേഷം സാക്കിനായ നൂനിന്റെ ശേഷം ജീമ് വന്നപ്പോൾ ഇഖ്ഫാ ചെയ്തു. ഹുബ്ബൻ ജമ്മ. തൻവീന്റെ ശേഷം ജീമ് വന്ന ഉദാഹരണം. സാക്കിനായ നൂനിന് ശേഷം ദാലു വന്നതിന്റെ ഉദാഹരണം വമൻ ദഖലഹു. തൻവീന്റെ ശേഷം ദാലു വന്നതിന്റെ ഉദാഹരണം മിൻ മാഇൻ ദാഫിഖ്. സാക്കിനായ നൂനിന് ശേഷം ദാലു വന്നതിന്റെ ഉദാഹരണം മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹ. തൻവീന് ശേഷം ദാലു വന്നതിന്റെ ഉദാഹരണം വതആമൻ ദാ ഗുസ്സ. സാക്കിനായ നൂനിന് ശേഷം സാ വന്നതിന്റെ ഉദാഹരണം ഫമൻ സുഹ്സിഹ ഫമൻ സുഹ്സിഹ. തൻവീന് ശേഷം സാ വന്നതിന്റെ ഉദാഹരണം സഈദൻ സലഖ. സാക്കിനായ നൂനിന് ശേഷം സീൻ വന്നതിന്റെ ഉദാഹരണം ഇല്ലാ മൻ സബഖ അലൈഹി. തൻവീന് ശേഷം സീൻ വന്നതിന് ഉദാഹരണം സീൻ വന്നതിന്റെ ഉദാഹരണം ഇല്ലാ ഖലീലൻ സലാമൻ സലാമ. നൂനിന്റെ ശേഷം ഷീൻ വന്നതിന്റെ ഉദാഹരണം മിൻ ശർരി മാ ഖലഖ. തൻവീന്റെ ശേഷം ഷീൻ വന്നതിന്റെ ഉദാഹരണം ലഹും അദാബുൻ ശദീദ്. ഇൻഷാ അല്ലാഹ് ഖുർആനിൻ്റെ മറ്റു നിയമങ്ങൾ ഇപ്പോൾ നമ്മൾ പഠിച്ചത്, ഇതുവരെ നമ്മൾ പഠിച്ചത് സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും അഞ്ച് നിയമങ്ങൾ, ഇദ്ഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ, ഇത് അഞ്ചും പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇത് പ്രകാരം ഖുർആൻ ഓതാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഈ അക്ഷരങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഈ അക്ഷരങ്ങൾ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. എന്നാലേ ഖുർആൻ ഓതുമ്പോൾ കറക്റ്റ് ആ ടൈമിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ നിയമങ്ങൾ പാലിക്കാൻ എളുപ്പമാവുകയുള്ളൂ. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള നിയമങ്ങൾ, സാക്കിനായ മീമിൻ്റെ ഉദാഹരണങ്ങൾ പറയാൻ പോകുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മദ്ദുകൾ പറയാൻ പോകുന്നുണ്ട്. അതുപോലെ ഖുർആന്റെ തജ്വീദിൻ്റെ മറ്റു വിഷയങ്ങളെല്ലാം അടുത്ത ക്ലാസ്സുകളിൽ ഇൻഷാ അള്ളാഹ് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.